പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കുഫോസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ജലത്തിൽ അമോണിയം, സൾഫൈഡ് എന്നിവയുടെ അളവ് അപകടകരമാം വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണം രാസമാലിന്യമല്ലെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെതിരായാണ് കുഫോസിന്റെ റിപ്പോർട്ട്. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞത് കാരണമാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉള്ളത്.
പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ പ്രാഥമിക ജലപരിശോധനാ ഫലമാണ് ഫിഷറീസ് വകുപ്പിന് കുഫോസ് കൈമാറിയത്. വിശദമായ റിപ്പോർട്ട് ഉടൻ കൈമാറുമെന്ന് കുഫോസ് VC അറിയിച്ചു. കുഫോസ് ഗവേഷക സംഘം ചത്ത മത്സ്യങ്ങളുടെയും പെരിയാറിലെ ജലത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാസവസ്തുക്കളുടെ കണ്ടെത്തൽ. രാസവസ്തുക്കളുടെ സാന്നിധ്യത്തിന് പുറമെ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കുറവായിരുന്നുവെന്നും സമിതി കണ്ടെത്തിയിട്ടുണ്ട്. ചത്ത മത്സ്യങ്ങളുടെ ആന്തരിക അവയവങ്ങളിൽ രാസവസ്തു സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. അമോണിയയും സൾഫൈഡും എത്തിയത് എവിടെ നിന്ന് എന്നറിയാൻ കൂട്ടായ പരിശോധന വേണം. അമോണിയ, സൾഫൈഡ് എന്നിവ കൂടിയ അളവിൽ പുറന്തള്ളുന്നത് ഏത് വ്യവസായമെന്ന് കണ്ടെത്തണം. ഇക്കാര്യം മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധിക്കണം എന്നീ ആവശ്യങ്ങളും റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നുണ്ട്. ഹെവി മെറ്റൽ സാന്നിധ്യം അറിയാൻ വിദഗ്ധ പരിശോധന തുടരുകയാണെന്നും ഇതടക്കം വിശദമായ പഠന റിപ്പോർട്ടിന് ശേഷം രാസവസ്തുക്കൾ എങ്ങനെ എത്തിയെന്നതിൽ കൂടുതൽ വ്യക്തത വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Amrita News, Kochi.